ആഘോഷത്തിൽ പങ്കെടുക്കലും സംസ്കാരം പകർത്തിയെടുക്കലും തമ്മിൽ വ്യത്യാസമുണ്ടാവും.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു വാക്കുകൾ വളരെ വലിയൊരു ക്ലാരിഫിക്കേഷനാണ്.
മതിമുഖം ലെങ്കും പവിഴം പോലഴകിലും അരശനം തിരിയൂസഫ് അവർ അണികളിൽ വിലസിടുന്ന നബി അയ്യൂബ് അവർ സുവൈബദ് സുലൈമാനും.
kanthapuram usthad ഇന്ന് ഷംസുൽ ഉലമയുടെ ആ ഒരു മഖ്ബറയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പോയി എന്നുള്ളത്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ക്രിസ്മസ് ആഘോഷത്തിന് കേക്ക് മുറിക്കുകയോ അല്ലെങ്കിൽ ആശംസ നേരുകയോ ചെയ്യുന്നത് ഹറാമാണെന്നും ചിലപ്പോൾ തന്നെ മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാകും എന്നൊക്കെ വളരെ വലിയ വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ആധികാരിക സംഘടനയുടെ നേതാവും വളരെ വലിയ പോപ്പുലറായ, ഇന്ത്യക്കകത്തും പുറത്തും പോപ്പുലറായ ഒരു പണ്ഡിതനുമായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇന്നൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു വാക്കുകൾ വളരെ വലിയൊരു ക്ലാരിഫിക്കേഷനാണ്. അത് ഈ പത്രക്കാര് കാന്തപുരം ഉസ്താദിനോട് ചോദിക്കുന്നുണ്ട്, ഈ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾ പങ്കെടുക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന്. കാന്തപുരം ഉസ്താദ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അതൊക്കെ വെറും സൗഹാർദ്ദപരമായിട്ടാണ്, അവരുടെ സംസ്കാരങ്ങൾ നമ്മൾ സ്വീകരിക്കരുത് എന്നേ ഉള്ളൂ. ഇപ്പൊ നടക്കുന്ന പലതും ഇത് മുൻപ് ഉമർ ഖാദിയെ പോലെയുള്ള, മമ്പുറം തങ്ങളെ പോലെയുള്ള ഉന്നതരായ മഹത്തുക്കളൊക്കെ ഇത്തരത്തിലുള്ള സൗഹാർദ്ദങ്ങൾ നടത്തിയിരുന്നു. സൗഹാർദ്ദങ്ങളായിട്ട് പരസ്പരമുള്ള കൈമാറ്റങ്ങൾ ഒരു വിലക്കുള്ളതല്ല, സംസ്കാരങ്ങൾ സ്വീകരിക്കരുത് എന്നേ ഉള്ളൂ എന്നുള്ളത്. മാഷാ അല്ലാ, കാലത്തിനനുസരിച്ച മനോഹരമായിട്ടുള്ള ഒരു വ്യാഖ്യാനം. ഈ ഇത് തന്നെയാണ് കഴിഞ്ഞ രണ്ട് രണ്ട് വീഡിയോകളിലായിട്ട് visal media ഈ രീതിയിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മുടെ ആ വീഡിയോക്ക് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ വീഡിയോക്കടിയിൽ സുന്നികളിൽ പെടുന്ന ഒരുപാട് ആളുകൾ നമ്മൾ കാഫിറായി, നമ്മൾ മോശക്കാരനായി, നിങ്ങൾ ചെയ്തത് ശരിയല്ല, നിങ്ങൾ തങ്ങളുടെ എന്താ പറയുക, തങ്ങളെ വ്യാഖ്യാനിക്കാൻ വേണ്ടി മതം വ്യാഖ്യാനിക്കാണ്, ഞാൻ മതം പഠിച്ചിട്ടില്ല. അത് ശരിയാണ്. ഓ മതം പഠിച്ച് പൂർണ്ണമാവാന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സാധിക്കും. ഞാൻ അതിൻ്റെ ഒരു അംശം പോലും ഞാൻ പഠിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഗുരുനാഥന്മാരും സൂഫി ഗുരുനാഥന്മാരൊക്കെ പഠിച്ചൊരു പാടുണ്ട്. ആ പാഠങ്ങൾക്കനുസരിച്ചാണ് ഞാൻ അന്ന് പറഞ്ഞത്. മറ്റു മതങ്ങളോട് അവരുടെ ആഘോഷങ്ങൾ നമ്മൾ ആശംസ പറയുന്നതോ ഒരു കേക്ക് മുറിക്കുന്നതൊന്നും മതപരമായിട്ട് വിലക്കുള്ളതല്ല, അതൊക്കെ ഒരു സൗഹാർദ്ദത്തിന്റെ ഭാഗമാണ്, അല്ലാതെ ആ വിശ്വാസം സ്വീകരിച്ചിട്ടല്ല എന്ന്. പക്ഷേ അതൊന്നും സ്വീകരിക്കാതെ അതൊക്കെ പാടില്ല എന്ന് പറഞ്ഞ് വ്യാഖ്യാനിച്ച ആളുകൾക്കുള്ള ചുട്ട മറുപടിയാണ് കാന്തപുരം ഉസ്താദ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അപ്പൊ വലിയ സന്തോഷം തോന്നി. കാരണം ഇതിങ്ങനെ വിവാദമാവാൻ കാരണം ഇപ്പൊ ചില ആളുകൾക്ക് ചോദിക്കുമ്പോൾ ഇതിപ്പോ കാന്തപുരം ഉസ്താദ് അല്ലേ, കാന്തപുരം ഉസ്താദ് ഇതല്ല അതിലപ്പുറം പറയും, കാന്തപുരം ഉസ്താദിനോട് താല്പര്യമില്ലാത്ത ആളുകൾക്ക് കാന്തപുരം ഉസ്താദ് പറയുന്നതൊന്നും വിലക്കെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ കാന്തപുരം ഉസ്താദ് വേറെ ഏതോ പാർട്ടിക്കാരനാണെന്നോ മറ്റേ ഇതൊന്നുമല്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സുന്നി പണ്ഡിതൻ, അതും തലയെടുപ്പുള്ള ഒരു വലിയൊരു പണ്ഡിതൻ ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ നൽകിയപ്പോ വളരെ വലിയ ഇതിലൊരു ആശങ്കയുള്ള ആളുകൾക്ക് ഏറെ ആശ്വാസകരും ആശാവഹവുമാണ് ആ മറുപടി. നമ്മളൊക്കെ ഒരു ക്രിസ്മസ് വരുമ്പോൾ ഒരു നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളോട് ക്രിസ്മസ് ആശംസകൾ പറയുന്നത് ഈസാ നബിനെ പിടിച്ചിട്ട് ദൈവപുത്രനാക്കിയിട്ടൊന്നുമല്ല. ക്രിസ്ത്യാനികളെ ഈസാ നബിനെ ദൈവപുത്രനോ ഇനി പുത്രിയോ ആരും ആക്കിക്കോട്ടെ, അവരവരുടെ മതമായിട്ട് നടക്കട്ടെ. നമ്മൾ ആശംസ പറയുന്നത് ആ മനുഷ്യൻക്കൊരു സന്തോഷത്തിനാണ്. നമ്മുടെ പെരുന്നാളിന് മറ്റൊരു മതക്കാരൻ നമ്മളോട് ആശംസ പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കുളിരും സന്തോഷമുണ്ട്. ആ സന്തോഷം തന്നെയല്ലേ അവർക്കും കിട്ടുക. അപ്പൊ അതാ കഴിഞ്ഞ ഇന്നലെ ഈ ക്രിസ്മസിന് ഒരു ക്രിസ്ത്യൻ നേതാക്കന്മാരുടെ അടുത്തേക്ക് മുസ്ലിം മതപണ്ഡിതർ ചെന്നപ്പോ മുസ്ലിം മാപ്പിളപ്പാട്ട് പാടുന്ന ആ ഒരു പള്ളിയിൽ അച്ഛൻ അതിമനോഹരമായിട്ട് വിശുദ്ധ പ്രവാചകന്മാരെ കുറിച്ചുള്ള ഒരു മനോഹരമായ ഒരു പാട്ട് പാടിയിട്ടാണ് അവരെ സ്വീകരിച്ചത്.
ഹൂദും നബി സ്വാലിഹ് ലൂത്തും ഇബ്രാഹിം സന്തതികൾ ഇസ്മായിലും ഇസ്ഹാക്കും യാക്കൂബ് ചിന്തും മതിമുഖം ലെങ്കും പവിഴം പോലഴകിലും അരശന തിരി യൂസഫ് അവർ അണികളിൽ വിലസിടും നബി അയ്യൂബ് അവർ സുവൈബദ് സുലൈമാനും ഹാറൂൻ നബിയും മൂസാ ഹൂദും നല്ല സകില യാസും യൂനുസുമേ സകരിയ ദാവൂദും യഹിയ ഈസ മുഹമ്മദ് നബിയുല്ലാ താജുൽ അംബിയ സല്ലല്ലാഹു.
ഓരോരുത്തർക്ക് ഓരോ പണ്ഡിതന്മാർക്കും വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാവും. ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദിന്റെ അഭിപ്രായം തെറ്റാണെന്നോ മോശമാണെന്നോ മുൻപൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയാനും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഏറ്റവും അധികം ഏറ്റവും നല്ല ഈ ഒരു കാലഘട്ടത്തിന് അനുസരിക്കുന്ന ഒരു മറുപടിയും ക്ലാരിഫിക്കേഷനുമാണ് കാന്തപുരം ഉസ്താദ് കൊടുത്തത്. ഒരു പക്ഷേ ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ഇന്ന് പല ആളുകളും ഈ ലിബറൽ ചിന്താഗതി തലക്ക് കയറിയിട്ട് ഞങ്ങളും ക്രിസ്ത്യാനികളെ പോലെ ക്രിസ്തു മതം ചെയ്യുന്നത് പോലെ ആഘോഷിക്കുകയാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നവരുണ്ടാവാം. അത്തരക്കാരെ ആയിരിക്കാം ഹമീദ് ഫൈസി അമ്പലക്കടവ് വിമർശിച്ചത്. ഇനി നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിൽ നമ്മളവരും പരസ്പരം ആശംസിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുമ്പോൾ അതൊരു വലിയ വേദനയാണ്. കാരണം നമ്മുടെ നാട്ടിലൊരു ബഹുസ്വര സമൂഹമാണ്. ആ സമൂഹത്തിൽ വ്യത്യസ്ത മത അവരിത് കാണും. നാട്ടിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമുള്ളവരും ഇല്ലാത്തവരൊക്കെ ജീവിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് മതവിശ്വാസത്തിന്റെ ഭാഗമായുള്ള ആചാരങ്ങൾക്കപ്പുറം ആഘോഷങ്ങളിലൊക്കെ ഒരു ആശംസ പറയുന്നതോ അവർ തരുന്നൊരു കേക്ക് കഴിക്കുന്നതോ മറ്റേ സദ്യക്ക് നമ്മളെ ക്ഷണിക്കുന്നതോ നമ്മളവിടെ പോയി തിന്നുന്നതോ അതൊക്കെ നമ്മൾ വിലക്കുമ്പോൾ ഇസ്ലാം എത്രമാത്രം അപഹാസ്യമാവാണ്, ചെറുതാവുകയാണ് എന്നൊന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇപ്പോഴും ഈ ഒരു വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്ക് എന്നെ മുദ്ര കുത്താം, ചാപ്പ കുത്താം, എനിക്കറിവില്ലാത്തവനാണ്. കറക്റ്റ്, സത്യമാണ്. എൻ്റെ ഏറ്റവും വലിയ അറിവ് എനിക്കറിവില്ല എന്ന അറിവാണ്. എൻ്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണത്. രണ്ടാമതൊരു കാര്യം, ഈ നീ മതം സംസാരിക്കേണ്ട, നീ മറ്റു കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ, ഞാൻ ഈ ഒരു visal media ചാനലിൽ മതം പറയുന്ന, വയത് പറയുന്ന, നിങ്ങൾ അഡ്വൈസ് ചെയ്യുന്ന, ഉപദേശിക്കുന്ന ഉസ്താദുമാരെ പോലെ ഒരുപാട് ഇത് പറയുന്ന ഒരു ചാനലല്ല, കാണുന്നവർക്കറിയാം. നമ്മൾ കുറച്ച് ചരിത്രങ്ങളും നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ നാട്ടിൻ പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ പറയുന്ന ഒരു ചാനലാണ്. അപ്പോ നിങ്ങൾക്ക് എന്നെ എത്ര വേണേലും വിമർശിക്കാം. നിങ്ങൾ എന്നോട് ഒരു ഒരു രണ്ട് ഒരു ഒരു എ പിക്കാരൻ ഉസ്താദ് എ പിക്കാരൻ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ആ സ ആ ഒരു തങ്ങൾ ശരിയല്ല, തങ്ങൾ ഇത്രയും മഹലിന്റെ ഖാദിയല്ലേ, എന്നിട്ട് മൂപ്പര് ചെയ്തത് ശരിയല്ല, അങ്ങനെ തങ്ങളെപ്പറ്റി പറയാത്തൊന്നുമില്ല. അവസാനം കാന്തപുരം ഉസ്താദ് പറഞ്ഞപ്പോ ഞാൻ വിട്ടുകൊടുത്തു. മൂപ്പര് മുണ്ടാതൊക്കെയാണ്, കാരണം അത് മൂപ്പര് ഉസ്താദാണല്ലോ. അപ്പൊ അതിപ്പോ കാന്തപുരം ഉസ്താദ് ലറൂറിയത്തിന് പറഞ്ഞതാവുന്നു. എന്തിനാണ് ഈ ലറൂറിയത്ത്? സുപ്രഭാതം പത്രം പോലും, അതായത് ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ജനറൽ കൺവീനറായ പത്രം പോലും ആ വാദഗതിയെ അംഗീകരിച്ചിട്ടില്ല. അത് ലറൂറിയത്തിന്റെ ഭാഗമായിട്ടൊന്നുമില്ല. ആളുകൾക്ക് ആശംസ കൊടുക്കുന്നത് ആ വിശ്വാസം കൂടിയിട്ടൊന്നുമല്ല. ഇനി ഇപ്പൊ ആരും എന്നോട് ചോദിച്ച് വമൻ തശബ്ബഹ മിൻഹും ഫഹുവ മിൻഹും എന്നല്ലേ, വമൻ തശബ്ബഹ ബി ഖൗമിൻ ഫഹുവ മിൻഹും, ഒരു ജനതയുടെ നോട് നമ്മൾ സാദൃശ്യപ്പെട്ടാൽ നമ്മൾ അവരിൽപ്പെട്ടവരാവുന്ന ഹദീസിലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് ഹറാമാക്കിയത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ക്രിസ്ത്യൻ ചങ്ങായി വെറുതെ ഒരു തലയെക്കെട്ടും താടിയും വെച്ചാൽ ഓ മുസ്ലിമായോ? ഷഹാത്ത് കലിമ ചെല്ലണ്ടേ, ഉള്ളിൽ വിശ്വാസം വരണ്ടേ? അല്ലാണ്ട് ചൊല്ലിയിട്ട് അല്ലാണ്ട് വേഷം കെട്ടല്ലല്ലോ ഉള്ളത്. ഒരു ഹിന്ദുക്കൾ ചോറയിക്കുന്നുണ്ട്, നമ്മളും ചോറയിക്കുന്നുണ്ട്. ഹിന്ദുക്കള് മെഴുകുതിരി കത്തിക്കുന്നുണ്ട്, നമ്മൾ വീട്ടിൽ മെഴുകുതിരി കത്തിക്കുന്ന കറണ്ട് പോയാലാണ്. നമ്മൾ ഏതെങ്കിലും പുണ്യാളന്റെ അവിടെ അനുഗ്രഹം പ്രതീക്ഷിച്ച് മെഴുകുതിരി കത്തിക്കാറില്ല. അപ്പൊ ഈ ആഘോഷങ്ങളിൽ മതപരമായി ചേർത്ത് വെക്കുന്നതുണ്ടെങ്കിൽ അത് പാടില്ലാത്തതാ. മറിച്ചൊരു സൗഹാർദ്ദപരമായിട്ട് നമ്മൾ അവിടെ ചെല്ലുന്നതോ അല്ലെങ്കിൽ ഒരു സൗ ഒരു ആശംസ പറയുന്നതോ അതൊരു വലിയ വിലക്കുള്ളതല്ല. ആരും നമ്മളോട് ക്രിസ്മസ് ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല. ഒരു മുസ്ലിങ്ങളോട് മുസ്ലിം മതപണ്ഡിതര് നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കൂ, ഇത് നമ്മുടെ ഈസാ നബിയുടെ കുറിച്ചുള്ള ഒരു കാര്യമല്ലേ എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളും അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയൂല. ഒന്നാമത് യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബറിലെ അല്ല, അത് വേറെ കഥ. യേശു ക്രിസ്തു ജനിച്ചത് അവിടുത്തെ ഒരു മഞ്ഞുകാല പ്രഭാതങ്ങളിലാണ്. അത് ഈ ഡിസംബർ, അത് ജനുവരിയിലാണ് ശരിക്കും വരുന്നത്. ഇന്നും പലസ്തീനിലെ യേശു ജനിച്ച നാട്ടില് വളരെ ചെറിയൊരു വിഭാഗം യഥാർത്ഥ ക്രിസ്തു മതം സ്വീകരിക്കുന്ന വളരെ ഒരു ന്യൂനപക്ഷ വിഭാഗം ജനുവരിയിൽ യേശുവിന്റെ പിറന്നാൾ ദിനം ആഘോഷിക്കുന്നുണ്ട്. ഈ ഡിസംബറിലൊക്കെ ഇത് പിന്നീട് റോമൻ റോമിലേക്ക് ക്രിസ്തുമതം കുടിയേറിയപ്പോ ആ റോമിലെ ആഘോഷത്തിനെ ക്രിസ്തുമത ക്രിസ്തുവിന്റെ ആഘോഷമായിട്ട് പിന്നീട് മാറ്റിയതാണ്. ഈ സാന്താക്ലോസും അതേപോലെ സ്റ്റാറും ഇതൊക്കെ പിന്നീട് പല പല കാലങ്ങളായിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല പറയണത്. അപ്പൊ നമ്മളൊരു മതത്തിന്റെ ആഘോഷമായിട്ട് അതിന്റെ ഒരു ഒരു സൗഹാർദ്ദം പങ്കിടാൻ, അതിലങ്ങനെ കണ്ടാൽ മതി. ഇപ്പോഴും ചിലവർക്കത് കാണാൻ പറ്റില്ല. ഒരു നിബിധി എന്താ പറയാ, നബിദിനാശംസകൾ പറഞ്ഞാൽ പോലും ഇസ്ലാമിൽ നിന്ന് പോകുന്ന വ്യാഖ്യാനിക്കുന്ന ആളുകളോട് നമ്മൾ എന്ത് പറയാൻ. പിന്നെ ഏറ്റവും ഇതിൻ്റെ ഒരു ചിന്താഗതി, ഇത്തരം ചിന്താഗതികൾ പൊതുവേ ഉണ്ടായിരുന്നത് ഈ സലഫികൾക്കാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ പാടില്ല, ക്രിസ്മസ് കേക്ക് മുറിക്കാൻ പാടില്ല, എന്താ പറയാ, ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പാടില്ല, അപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്താവും, നബിദിനത്തിന് ആശംസിക്കാൻ പാടില്ല, നബിദിനം കഴിക്കാൻ പാടില്ല, ഖബറിങ്ങ പോകാൻ പാടില്ല. ഇതൊക്കെ സലഫികളുടെ ചിന്താഗതി പല പല രൂപത്തിൽ ഇന്ന് സുന്നികളിലേക്കും പടർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഖേദകരം. അത്തരമൊരു ചിന്താഗതി നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് പാടില്ലാത്തതായിട്ട് മാറും. ഒന്നും പാടില്ല, അനങ്ങാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, കൈകൊട്ടാൻ പാടില്ല. അപ്പൊ ഈ രീതിയിലേക്കൊക്കെ നമ്മൾ ചിന്തിക്കാതെ മതം എന്നുള്ളത് വളരെ സുന്ദരവും ജൈവികവുമാണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയുക. ഏതായാലും കാന്തപുരം ഉസ്താദിന്റെ ആ പ്രഖ്യാപനം മാഷാ അല്ലാ ഒരുപാട് സന്തോഷമായി. ഞാനിന്ന് വളരെ സന്തോഷത്തോടെയാണ്, മറ്റേത് രണ്ടു ദിവസം ഞാൻ വീഡിയോ ഇടുമ്പോൾ ആശങ്കയോടെ ഇതെങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊരു ആശങ്ക. പക്ഷെ ഇന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞപ്പോ വളരെ സന്തോഷം തോന്നി. കൂട്ടത്തിലൊരു കാര്യം, കാന്തപുരം ഉസ്താദ് ഇന്ന് ഷംസുൽ ഉലമയുടെ ആ ഒരു മഖ്ബറയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പോയി എന്നുള്ളതാണ്. ഷംസുൽ ഉലമ എന്ന ആ ഒരു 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 എന്താ പറയാ മഹാനായ വ്യക്തിത്വം, ഒരു വലിയെന്ന് ഞാൻ പറയും, അത്രയും വലിയ വ്യക്തിത്വമുള്ള ആ മനുഷ്യനെ ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, നിസാരപ്പെടുത്തിയിട്ടുണ്ട്, സുന്നിസം കുറവാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ന് Samastha നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കണം kanthapuram usthad നീണ്ട വർഷങ്ങൾക്ക് ശേഷം ആ ഒരു മഖ്ബറയിലെത്തിയിട്ട് ദുആ ചെയ്യുന്നൊരു കാഴ്ച. എത്ര നമ്മൾ തള്ളിപ്പറഞ്ഞാലും ഒരിക്കൽ അവിടേക്ക് മടങ്ങി വരുന്നൊരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഇ കെ വിഭാഗത്തിന്റെ ആളുകൾ പോലും വളരെ സന്തോഷത്തോടെയാണ് ആ കാഴ്ചയെ സ്വീകരിച്ചത്. ഒരു പക്ഷേ ഈ ഒരു ക്രിസ്മസ് ആശംസയെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഇ കെക്കാർക്കൊരു അഭിപ്രായം, എ പിക്കാർക്കൊരു അങ്ങനെയൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആ രണ്ട് വിഭാഗത്തിലേക്കും ഞാൻ വിഭാഗീയതയുടെ ഭാഗമായിട്ട് നിൽക്കാൻ താല്പര്യമില്ല. ഓരോ പണ്ഡിതർക്കും അവരനുസരിക്കുന്നവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ വ്യാഖ്യാനിക്കട്ടെ. അതിലേറ്റവും സുന്ദരമായ വ്യാഖ്യാനം kanthapuram usthad ഈ പറഞ്ഞ രീതിയിലാണ് എനിക്ക് തോന്നിയത് എന്നുള്ളതാണ്. ഇനി പ്രേക്ഷകർക്ക് പ്രേക്ഷക അഭിപ്രായങ്ങൾ പങ്കുവെക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.